P D P Ernakulam ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മൂവാറ്റുപുഴയിൽ നാളെ നടത്തുന്ന പലസ്തീൻ ഐക്യദാർഢ്യ റാലിയുടെ കൊടിത്തോരണങ്ങൾ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ നഗരസഭ അധികൃതർ അഴിച്ചുമാറ്റിയതായി പി ഡി പി പ്രവർത്തകരുടെ പരാതി. നിയമപരമായ രീതിയിലാണ് കൊടിത്തോരണങ്ങൾ സ്ഥാപിച്ചതെങ്കിലും അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ മുന്നറിയിപ്പും ഉണ്ടായില്ലെന്നും പി ഡി പി നേതാക്കൾ പ്രതികരിച്ചു.
ഇസ്രായേൽ ഭീകരതയ്ക്കെതിരെ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ വൈകിട്ട് പലസ്തീൻ ഐക്യദാർഢ്യ റാലിയും സമ്മേളനവും നടക്കുന്നുണ്ട്. സമ്മേളനത്തിന്റെ ഭാഗമായി നഗരസഭയിൽ ഫീസ് അടച്ച് muvattupuzha മുനിസിപ്പൽ ടൗൺ ഹാൾ കൈവരിയിൽ പി ഡി പി സ്ഥാപിച്ച പതാകകൾ മുന്നറിയിപ്പില്ലാതെ പൂർണ്ണമായും നീക്കം ചെയ്തു എന്നാണ് പ്രവർത്തകർ ആരോപിക്കുന്നത്. മുനിസിപ്പാലിറ്റിയുടെ പേര് പറഞ്ഞ് മറ്റാരെങ്കിലുമാണോ ഇത്തരത്തിൽ കൊടികൾ നശിപ്പിച്ചതെന്നറിയുന്നതിനായി മുനിസിപ്പാലിറ്റി അധികൃതരെ വിവരം ധരിപ്പിക്കുമെന്ന് പി ഡി പി ജില്ലാ പ്രസിഡന്റ് സുബൈർ വെട്ടിയാനിക്കൽ പറഞ്ഞു.
ഇന്നലെയും മിനിങ്ങാന്നുമായി ഈ ടൗണിന്റെ മുഴുവൻ ഭാഗങ്ങളിലും കൊടിതോരണങ്ങൾ സ്ഥാപിച്ചും നിരോധിത ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചുമൊക്കെയാണ് പ്രചരണം നടത്തിയിട്ടുള്ളത്. ഞങ്ങൾ നിയമവിരുദ്ധമായി ഒരു ഫ്ലെക്സ് ബോർഡ് സ്ഥാപിക്കുകയോ മറ്റേതെങ്കിലും തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടില്ല. ഇവിടെ കോട്ടൺ ഫ്ളാഗുകളാണ്, തുണി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഫ്ളാഗുകളാണ് ഇവിടെ കെട്ടിയിരുന്നത്. ഇത് ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നതല്ല, പാരിസ്ഥിതിക തടസ്സം സൃഷ്ടിക്കുന്നതല്ല, പ്രശ്നങ്ങൾ ഉയർത്തുന്നതല്ല. എന്തിന്റെ പേരിലാണ് ഇങ്ങനെ ഒരു നടപടി എന്നറിയാൻ പൊതുസമൂഹത്തിന് താല്പര്യമുണ്ട്. പി ഡി പി ഈ വിഷയത്തിൽ കൃത്യമായി അധികാരികളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടും രാഷ്ട്രീയമായും നിയമപരമായും നേരിടാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നടത്തിയ വിശ്വാസ സംരക്ഷണ ജാഥയുടെ പ്രചരണാർത്ഥം സ്ഥാപിച്ച കൊടിതോരണങ്ങൾ യാതൊരു നിയന്ത്രണവുമില്ലാതെയാണ് നഗരത്തിലുടനീളം സ്ഥാപിച്ചത്. എന്നാൽ ആ കൊടിതോരണങ്ങൾ നീക്കം ചെയ്യുകയോ മറ്റും ചെയ്തിട്ടുമില്ല. ഇത്തരത്തിൽ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്ത, നിയമപരമായി മാത്രം സ്ഥാപിച്ച തങ്ങളുടെ കൊടിതോരണങ്ങൾ നീക്കം ചെയ്തതിൽ വലിയ പ്രതിഷേധമുയർത്തുമെന്നും സുബൈറും പ്രവർത്തകരും അറിയിച്ചു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.